ചെയ്ത് ലക്ഷ്മിയുടെ അമ്മ എന്തോ പറഞ്ഞു, ഞങ്ങളെ സിറ്റൗട്ടിലെങ്കിലും കയറ്റുമെന്നുള്ള രീതി ഞാനാ. ഉം.
ഉം.
ഉം. അതിപ്പോ ഈ ആദില നൂറയ്ക്ക് ഇപ്പൊ നെഗ്ഗ കൊണ്ടോണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയുന്നത്. അവൾ ആ ഇല്ല എന്ന് പറഞ്ഞ ഒറ്റ കാര്യം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇത്ര ഹൈപ്പ് കയറിയത്. അല്ല, നീ അന്ന് എന്നോട് പറഞ്ഞത് എന്റെ കൂട്ടുകാരൻ പറഞ്ഞ് ഇവര് ഡിവോഴ്സ് ആണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
ആ, എന്നിട്ട് ഇവര് ഒരു കോണ്ടാക്റ്റും ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ ഉള്ള രീതിയില് അമ്മായിയമ്മ ഭയങ്കര സാധന. ലക്ഷ്മിയുടെ ആദിലയുടെ നൂറയുടെ ഇഷ്യൂ വന്നപ്പോഴേ അമ്മായിയമ്മ ആ നാട്ടിൽ വന്ന് ഭയങ്കര ഈ ചീത്ത പേരൊക്കെ ഉണ്ടാക്കി ഇതൊക്കെയോ.
നിങ്ങളുടെ വീട്ടിൽ കയറ്റോ?
വോയിസ് ഇല്ല.
എനിക്ക് നൂറ് ശതമാനം അറിയാം. കാരണം അവര് ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്ന് എല്ലാവരും രണ്ട് മക്കളും.
ബിഗ് ബോസ് ചെയ്തതാണ് ഏറ്റവും വലിയ ശരിയായിട്ട് എനിക്ക് തോന്നിയത്. ഇതിനേക്കാളും നന്നായിട്ട് ബിഗ് ബോസിന് ഒരിക്കലും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല എന്നും താൻ തന്റെ വീട്ടിൽ പോലും കയറ്റില്ല എന്നും പറഞ്ഞ ആദിലയും നൂറയും താമസിക്കുന്ന വീട്ടില് ലക്ഷ്മി എങ്ങനെ ലക്ഷ്മിയുടെ മകനെ കയറ്റും? അപ്പോ ലക്ഷ്മി അത് ആഗ്രഹിക്കുന്നില്ല എന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം.
ഇന്നലത്തെ എപ്പിസോഡ് ലക്ഷ്മി എല്ലാവരും വെറുത്തില്ലേ? ഇപ്പം ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഒരു ഫോട്ടോ പോലും അയാളുടെ എഫ് ബിയിലോ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർ അക്കൗണ്ടിൽ കിടപ്പില്ല, മകൻ്റെ പോലും കിടപ്പില്ല. ഇത് നമുക്കറിയാവുന്നൊരു കൊച്ചുമായിട്ട് സംസാരിച്ചതാണ്. ഈ പറഞ്ഞ ലക്ഷ്മിയുടെ ഒരു കസിൻ ബ്രദറുമായിട്ട് ഈ കുട്ടിക്ക് ഭയങ്കര കൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഇതിനോട്ടൊന്ന് സംസാരിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അപ്പം ഞാൻ കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ ഇവിടെ പുറത്ത് വിടുന്നില്ല, മീൻസ് വോയിസ് ഇവിടെ വെക്കുന്നില്ല. ഞാനത് കുറച്ച് കാര്യങ്ങൾ അറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാം. ഇവർ ഓൾറെഡി പ്രശ്നവും കാര്യങ്ങളൊക്കെയാണ്, സെപ്പറേറ്റ് ആണ്. അത് വളരെ കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. പുള്ളിക്കാരൻ ഇപ്പം വന്ന് പറയുന്നത് പുള്ളിയുടെ ഇമേജ് പിടിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ്. കാരണം സേ നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് വന്ന് പറഞ്ഞ കാര്യങ്ങൾ അച്ചട്ട് കറക്റ്റ് കാര്യങ്ങളാണ്. ഇതിപ്പം ഇവനെ വെളുപ്പിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഷോയിൽ ആ കുട്ടീനെ കയറ്റിയൊരു കാര്യം. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഈ പറയുന്ന ലക്ഷ്മി തന്നെ നൂറ് വട്ടം ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ആതിര നൂറ ഉള്ളടം അവരെ ഒന്നും വീട്ടിൽ കയറ്റത്തില്ല എന്നൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അന്ന് ലാലേട്ടൻ്റെ കയ്യടിയും കാര്യങ്ങളൊക്കെ കിട്ടി നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. അതേ ആദില നൂറ താമസിക്കുന്ന വീട്ടിലേക്ക് കൊച്ചു കയറേണ്ട ഒരു ആവശ്യമില്ല. എല്ലാവരും കൊച്ചിനെ ഓർത്ത് ദുഃഖിക്കുന്നുണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കാണുമ്പോൾ നല്ല വിഷമം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ ആദില നൂറ ഉള്ള വീട്ടിൽ തന്നെയല്ലേ ഈ കൊച്ചും കൂടെ കയറും അങ്ങോട്ട് കയറി ചെല്ലുന്നേ. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കാരണമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ചിലപ്പം ഈ പറയുന്ന ആദില നൂറ വീട്ടിൽ കയറ്റത്തിരുന്ന ലക്ഷ്മിയും പറയുന്നു, കാരണം കുട്ടികൾ ഇതൊന്നും കണ്ട് വളരരുത്, ഒരു സമയമാകുമ്പോൾ കുട്ടി ഇതൊക്കെ കണ്ടാലും കേട്ടാലും മതി എന്നൊക്കെ പറയുന്ന ഈ ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മളാരും മറന്നിട്ടില്ല. അതേ ലക്ഷ്മിയെ കാണാൻ വേണ്ടി ഈ ആദില നൂറ ഉള്ളിടത്തോട്ട് കുഞ്ഞിനെ കയറ്റിനോട് എനിക്കും ഇപ്പോൾ യോജിപ്പില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഇത്. യോജിക്കുന്നവർക്ക് യോജിക്കാം, ഇല്ലാത്തവർക്ക് എന്നെ തന്തയ്ക്കോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഓക്കെ, ഞാൻ ഇന്നലെ ലൈവ് കണ്ട ശരിക്കും വെറുത്ത് പോയ ഒരുത്തിയാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു വ്യക്തി. നിലപാടെന്ന് പറഞ്ഞൊരു സംഭവം ഇല്ല, അന്ന് അബദ്ധത്തിലാണ് ഇല്ല എന്നെന്ന് പറഞ്ഞു പോയത്. പറഞ്ഞതാരാ? ലാലേട്ടൻ. ലാലേട്ടൻ ലോകം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തി അടുക്ക് മുഖത്ത് നോക്കി ഇല്ല എന്ന് പറയുമ്പോൾ ആ ആളിനെ ആൾക്കാർ നോട്ട് ചെയ്യും, സബ് കൂടും, അല്ലെങ്കിൽ ഫോളോവേഴ്സ് കൂടും. അങ്ങനെ കണ്ട് പതിനയ്യായിരത്തിൽ കിടന്ന് ഇപ്പം വൺ ലാക്കായി.
അതാണ് സത്യത്തിൽ സംഭവിച്ചത്. പിന്നെ അതുപോലെ തന്നെ ലക്ഷ്മി, ലക്ഷ്മിയുടെ മോൻ, പിന്നെ ഒരു കസിൻ ബ്രദർ, അവൻ്റെ ഡ്രസ്സിന് മിനുസം ഉണ്ടായിരുന്നു. ആ മിനുസം ശരിക്കും അതൊക്കെ ചിലപ്പോൾ ഒരു ക്ലൂ കൊടുക്കുന്നതിൻ്റെ ആവാമെന്ന് കരുതിയിട്ടായിരിക്കാം ബിഗ് ബോസ് അവനെയും കേട്ടിട്ടില്ലായിരുന്നു. ഓക്കെ, അവരാണ് മൂന്ന് പേർക്ക് ടിക്കറ്റും കൊടുത്തത്. പിന്നെ ഈ കേസും കാര്യങ്ങളൊക്കെ, കേസിൻ്റെ അതിലോട്ട് പോകുന്നതിൻ്റെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ പറഞ്ഞിട്ട് അതൊക്കെ വെച്ചിട്ടായിരിക്കാം ചിലപ്പോൾ അവർ കേട്ടാഞ്ഞത്. എന്തോ ഇനിയിപ്പോൾ കുഞ്ഞിനെ കേട്ടാത്ത കാര്യത്തിൽ എനിക്കൊരു വിഷമവും കാര്യങ്ങളൊന്നുമില്ല. ലക്ഷ്മിക്ക് ഇപ്പോൾ ശരിക്കും സപ്പോർട്ടായിട്ടുണ്ട്, ഇല്ലെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഓക്കെ, എന്തായാലും ലക്ഷ്മിയുടെ ട്രിപ്പിൾ സ്റ്റാൻഡ് ഡബിൾ സ്റ്റാൻഡിൻ്റെ വീഡിയോ കണ്ടിട്ട് വരാം. പിന്നെ ഹസ്ബൻഡ് പറയുന്ന കാര്യം കൂടെ കേൾക്കാം.
ഇല്ല. എനിക്ക് നൂറ് ശതമാനം അറിയാം. കാരണം അവര് ഫ്രണ്ട്സും ഒക്കെ നമ്മുടെ വീട്ടിൽ വന്ന് എല്ലാവരും രണ്ട് മക്കളും ഫ്രണ്ട്സിനെ കൂടുതൽ ഞാൻ പിന്നെ.
കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും പറഞ്ഞത് പറഞ്ഞില്ലേ?
കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നല്ല,
അന്ന് ലക്ഷ്മി പറഞ്ഞത് ഇൻഫ്ലുവൻസ്ഡിന്റെ കാര്യമാണല്ലോ, കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളൊരു സംഗതി.
ഇൻഫ്ലുവൻസ് ആവുന്നല്ല, അത് കൂടുതൽ അറിയത്തില്ല. അത് കൂടുതൽ അവൻ അറിഞ്ഞു തുടങ്ങേണ്ട ഒരു പ്രായം എന്റെ മോന്റെ മാത്രമല്ല, ഒരു ഏജ് എത്തുമ്പോ അവർ അറിഞ്ഞാൽ മതി.
അപ്പൊ ഒരു ഏജ് എത്തുമ്പോ നോർമലൈസ് ചെയ്യാം, അങ്ങനാണോ? പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞെന്താ?
അത് ആ ഒരു.
നേരാ നേരത്ത് വാക്ക് മാറ്റണം.
ഓക്കെ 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 വാക്ക് മാറ്റുമോ വാക്ക് മാറ്റാതിരിക്കുമോ? ഇവിടെ സ്റ്റാൻഡ് എന്താണെന്ന് മനസ്സിലായി. ഇവളെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്ന നിങ്ങളെയൊക്കെ ഞാൻ എന്തോ പറയണം, നാണം കെട്ട വർഗ്ഗങ്ങളെ എന്ന് ഞാൻ പറയത്തുള്ളൂ, ഇതിനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, ആ വന്നിരിക്കുന്ന മഹാൻ വന്നിരിക്കുന്ന മഹാൻ അത്ര നല്ല പിള്ളയൊന്നും അല്ല, അത് വേറെ കാര്യങ്ങളൊക്കെ തന്നെ. അത് ഇവനെ നീലക്കുയിലെ കൊടുത്തതിൻ്റെ താഴെ തന്നെ ഇവൻ്റെ കമൻസും കാര്യങ്ങളും കാണും. ഈ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയാവുന്നവർ കുറേ ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതെടുത്ത് ഇവിടെ ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല, എനിക്കത്ര ഫേക്കായിട്ടാണ് തോന്നിയത്. ഉള്ള കാര്യം തുറന്നു പറയാലോ. ഇതൊന്നും അറിയാത്ത നല്ല ഒരു ഭർത്താവാണ്, അങ്ങനെയാണ് മറ്റാണെന്നൊക്കെ പറയുന്ന ആൾക്കാരോട് ഞാൻ ഒന്നേ പറയൂ, നിങ്ങളെ കണ്ണി പൊടിയിടുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കത് മനസ്സിലാവും, ഉറപ്പായിട്ട് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഇത് കണ്ടിട്ട് ചിലപ്പോൾ തന്തയ്ക്ക് വിളിക്കാം. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റിന്റെ വീഡിയോക്കകത്തും ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഇവിടെ ബി ബി ലൈവ് കണ്ടവർക്കറിയാം, ഈ ലക്ഷ്മി തന്നെ ശോഭാ വിശ്വനാഥിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് പ്രൊട്ടക്ഷൻ വേണം എന്നുള്ള രീതിയിലാണ്. എവിടെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്, ലൈവ് കാണുന്നവർക്കറിയാം അതിനെക്കുറിച്ചൊക്കെ. ഓക്കെ, എന്നാലും നിങ്ങൾ എപ്പിസോഡും കൂടെ ഒന്ന് പോയി നോക്കും. ഞാൻ എന്തായാലും കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളതാണ്. തുടക്കം തന്നെ ഇവർ വന്നു, ആഴ്ചയിലാഴ്ചയിലാണ് ഇവർക്ക് സാലറി, പത്തിരുപത്തയ്യായിരം രൂപ ആഴ്ച ഇവർക്ക് കിട്ടുന്നുണ്ട് ബി ബിന്ന് തന്നെ. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്പലപ്പുഴയിലല്ലേ വീട്. പിന്നെ ഈ പറയുന്ന ഒരു യൂട്യൂബറിൻ്റെ വീടിൻ്റെ കുറച്ച് അടുത്തായിട്ടൊക്കെ വരും. ഓക്കെ, പുള്ളി വിശദമായിട്ട് തിരക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പല അഭിപ്രായങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ അറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണെന്നുള്ള രീതിയിൽ ഇപ്പം തന്നെ അവരും വീട്ടുകാരും ഇപ്പം ഈ പറയുന്ന ചെറുക്കനുമായിട്ട് ചില ഒരു ധാരണയെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഷോ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ കുറച്ചും കൂടെ നിന്ന് അവർക്ക് അത്രയും നല്ലതാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ പറയുന്ന പുള്ളിക്കാരൻ പറയുന്നത് കേട്ടു നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് അനന്തപത്മനാഭൻ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ബാക്കി കാണാനുള്ള ഒരു തുറയും കൂടെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ കണ്ടസ്റ്റൻ്റായ വേദ് ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി ഹരികൃഷ്ണനെ തൻ്റെ കുട്ടിയെ ആ ഷോയിൽ കാണാൻ ഉള്ള അവസരം കൊടുക്കാതിരുന്ന, കൺസെൻറ്റ് കൊടുക്കാതിരുന്ന ആ കുട്ടിയുടെ അച്ഛൻ, അത് ഞാനാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് വന്നില്ലേ കേൾക്കാനായിട്ട്? ഞാനിത് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. ആ ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഇപ്പോൾ ഒരു ഫാമിലി ടാസ്കോ ഫാമിലി റൗണ്ടോ വീക്കോ എന്തോ നടക്കുകയാണ്. അപ്പോൾ പല കണ്ടസ്റ്റന്റുകളുടെയും ഫാമിലി വരുന്നു. ചിലർക്കൊക്കെ അവിടെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. അതിപ്പോൾ ചാനലിൻ്റെ സ്വന്തം സ്വത്തായ ആൾക്കാരായതുകൊണ്ടൊക്കെ ആയിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അധിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്നില്ല.
ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോയുടെ സംഘാടകരോ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ഏതോ ഒരു മുന്തിയ സാറിന് അല്ലെങ്കിൽ മേഡത്തിന് തോന്നിയ ഒരു നിമിഷത്തെ ഒരു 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 വട്ടിൻ്റെ പുറത്താണ് ആ കുട്ടീനെ, അതായത് എൻ്റെ കുട്ടീനെ അവൻ്റെ അമ്മയെ കാണിക്കാറുന്നത്. അത് പരമ ചെറ്റത്തരമായിപ്പോയി എന്ന് എനിക്ക്
നിങ്ങളുടെ ഭാര്യ ഭാര്യയാണോ ഇല്ലയോന്നൊന്നും നമുക്ക് പോലും അറിയത്തില്ല. കാരണം നിങ്ങളുടെ ഒരു ഫോട്ടോ പോലും അവരുടെ അക്കൗണ്ടിലില്ല, നിങ്ങളുടെ കയ്യിലടുത്തും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് കൺഫ്യൂഷനാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, നിങ്ങളുടെ ഹസ്ബൻഡ് എന്തെങ്കിലും ആയിക്കോട്ടെ, ഞാനൊന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. ഞാനിപ്പോൾ പറയാൻ വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഭാര്യ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ആദില നൂറെ വീട്ടിൽ കയറ്റത്തില്ലെന്ന്. അപ്പം ആ രണ്ട് പെണ്ണുങ്ങളുള്ളിടത്ത് ഈ കുഞ്ഞിനെ കയറ്റുന്നതിന് എനിക്കും യോജിപ്പില്ല, അത്യാവശ്യം വിവരമുള്ളവർക്കും യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഏഹ് അതിത്ര ഒരു ബീജി ഇട്ട് സെൻറ്റി അടിച്ചു വിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ആ രണ്ട് പെണ്ണുങ്ങളുള്ള വീട്ടിലാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുഞ്ഞ് ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞാൽ ആ അമ്മയുടെ ചങ്ക് എത്രമാത്രം പൊട്ടും. ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിലാണ് ലക്ഷ്മി ഇവിടെ നിൽക്കുന്നത്. ഇല്ല എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റിൽ ആദില നൂറെ കുറ്റം പറഞ്ഞ ഒറ്റ കാര്യത്തിലാണ്. അപ്പം അവിടെ ഉള്ള വീട്ടിലോട്ട് ഈ കുട്ടിയെ കയറ്റുന്നതോട് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ ചിന്തിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഞാൻ മാത്രമല്ല, ഒരാളും കൂടെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ വെച്ച് തരാം. അതത്ര തെറ്റെത്രയാണെന്ന് കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങളുടെ കുട്ടിക്ക് നല്ലതിന് വേണ്ടി ആ ബി ബിക്കാർ ചെയ്തെന്ന് അങ്ങ് കരുതിയാൽ മതി. പിന്നെ ഒരു കാര്യം, ഇപ്പം നാം വന്നിട്ട് ഈ ഒരു കാര്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ ഭാര്യയ്ക്ക് റീച്ചാണ്. റീച്ച് എന്ന് പറഞ്ഞാൽ സപ്പോർട്ടാണ്, വോട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആഴ്ചയൊക്കെ ഇട്ടാൽ നല്ലൊരു എമൗണ്ട് കിട്ടിയാൽ പുളിക്കൂ പുളിയോ? ഇല്ല, അങ്ങനെ കണ്ടാൽ മതി.
പറയാൻ പറ്റത്തുള്ളൂ. സോറി, അൺപാർലമെൻ്ററി വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ, കാരണം പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഇന്നലെയൊക്കെ നമ്മളൊക്കെ അനുഭവിച്ച കുറച്ച് ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉണ്ട്. അതായത് ചാനൽ അധികൃതർ ഇവർക്ക് യാത്ര ചെയ്യാനുള്ള, എൻ്റെ മകനും എൻ്റെ മദർ ഇൻ ലോയ്ക്കൊക്കെ ട്രാവൽ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഏർപ്പാടാക്കി എയർപോർട്ടിൽ കയറി അവർ സ്റ്റുഡിയോയിലെത്തുകയും എൻ്റെ എൻ്റെ കുട്ടി മറ്റേ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റപ്പായിട്ട് അവൻ ആ ഷോയിലേക്ക് കയറാൻ നിൽക്കുന്നത്. ഞാൻ അതിൻ്റെ വീഡിയോ ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ഓക്കെ, ബി ജി എം ഒക്കെ ഇട്ട വീഡിയോസ് കാണുമ്പോൾ ആദ്യം കാണുമ്പോൾ നെഞ്ച് പടയ്ക്കും. പക്ഷെ നമ്മൾ ഇരുന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇരുന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവുകയൊക്കെ ചെയ്യും. ബി ബിക്കാർ വെറുതെ ആ കുഞ്ഞിനെ മോശമാക്കുമോ അല്ലെങ്കിൽ മീൻസ് കേട്ടായിരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ലക്ഷ്മി ഒരു പഴം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു കുഞ്ഞിന്, അത് ബി ബിക്കാർ കൊണ്ട് കൊടുത്തു, ഒരു കുഞ്ഞൊരു പഴം. അപ്പം അവർക്ക് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള അനുഭവങ്ങളോ കാര്യങ്ങളോ ഒക്കെ നേരത്തെ അനിയൻ മിഥുവിൻ്റെ കേസ് കേട്ടൊക്കെ ഉണ്ടായിരുന്നു, അത് വേറെ രീതിയിൽ. അപ്പം അതുകൊണ്ട് അവർ ആലോചിച്ചും കണ്ടൊക്കെ മാത്രമേ ചെയ്യാറുള്ളൂ. ഒരു സനയുടെ കഥ പറഞ്ഞതാ ആർമിക്കാരുടെ, അതുപോലെ ആലോചിച്ചും കണ്ടുമൊക്കെ ചെയ്യത്തുള്ളായിരിക്കും. ഇപ്പം ഈ പറയുന്ന പുള്ളിക്കാരൻ ഇന്നലെ വന്നിട്ട്, ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി വന്നിട്ടാണ് വീഡിയോസും കാര്യങ്ങളും ഇടുന്നത്. മെനഞ്ഞാന്നാണ് ഈ എപ്പിസോഡ് വരുന്നത്. പക്ഷെ അതിന് രണ്ട് ദിവസം മുമ്പാണ് അവരവിടെ എത്തുകയും ചെയ്യുന്നത്, കയറുകയും ചെയ്യുന്നത്. അതും കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നല്ലവനായ ഉണ്ണിയായി മാറിയിട്ടുണ്ട് ഇവരുടെ കുടുംബത്തിൽ. കുടുംബത്തിലെ ആൾക്കാർക്ക് സത്യാവസ്ഥ അറിയായിരിക്കും. നാട്ടുകാരുടെ മുമ്പിൽ നല്ലവനായ ഒരു ഉണ്ണി, പുള്ളിയുടെ ഒരു ഇമേജും ഒന്ന് ഇതാക്കി പിടിക്കാൻ പറ്റിയൊരു അവസരം എന്തൊക്കെ ഉണ്ടെങ്കിലും. പിന്നെ ഒരു കാര്യം ഞാൻ തുറന്ന് പറയാം, അവർ നേരത്തെ ഭാര്യയും ഭർത്താവായിട്ട് ജീവിച്ചവരാണ്. പക്ഷെ ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് കൂടെ നിന്നു, അതൊരു നല്ലൊരു ക്വാളിറ്റിയൊക്കെ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഉദ്ദേശം ഇനി വേറെ വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. മനുഷ്യൻ്റെ കാര്യമല്ലേ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ. കാരണം അതുപോലുള്ള കമൻസും കാര്യങ്ങളൊക്കെ പുള്ളിക്കെതിരെ വന്ന് കിടപ്പുണ്ടായിരുന്നു. പുള്ളി അതാണ് ഇതാണ് മറ്റാണ്, അതിന് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ ഈ വ്യക്തിനെ കുറിച്ച് തന്നെ പറഞ്ഞ എൻ്റെ വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ പല യൂട്യൂബറിൻ്റെ കയ്യിലിരിപ്പുണ്ട്. സീരിയസ്ലി ഞാൻ പറയുകയാണ്, പുള്ളി ചെയ്ത ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അതിനെക്കുറിച്ച് ഞാനിവിടെ ചർച്ച ചെയ്യാനൊന്നും വരുന്നില്ല. ഇത് നമുക്ക് അദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
വീഡിയോ കണ്ടില്ലേ നിങ്ങളിപ്പം? അപ്പം അതിൽ അത്രയും അവൻ അത്രയും എനർജറ്റിക് ആയിട്ട് അവൻ അവൻ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്ന ആ പോയിന്റിലാണ് ലാസ്റ്റ് പെട്ടെന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ഏതോ ഒരു സാറ് വിളിച്ചറിയിക്കേണ്ടായെന്ന് പറഞ്ഞു. കുട്ടിയെ കയറ്റാൻ സമ്മതിക്കില്ല. കാരണം ലക്ഷ്മി ലക്ഷ്മിയുടെ ഹസ്ബൻഡും ഡിവോഴ്സിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹസ്ബൻഡിൻ്റെ കൺസെൻറ്റ് ഇല്ലാതെ കുട്ടിയെ കയറ്റാൻ സാധിക്കില്ല. അത് ഡിസ്പ്യൂട്ട് ഉണ്ടാവും. അവരൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്, ഡെഫിനറ്റ്ലി അവർക്ക് അങ്ങനത്തെ അനോണിമസ് ആയിട്ടോ ഉള്ള ഇൻഫർമേഷൻസോ എന്തെങ്കിലും അത് ട്രൂ ഓർ ഫോൾസ് അവർക്കത് കിട്ടുന്ന സാഹചര്യത്തിൽ അവർ ഡെഫിനറ്റ്ലി റിലക്റ്റൻ്റ് ആവും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് ആൾക്കാരുടെ ഇമെയിൽ അഡ്രസ്സുകൾ അല്ല പബ്ലിക് ആകാൻ പറ്റാത്തത് കൊണ്ട് ഇത് ഇതിനായിട്ട് ബന്ധപ്പെട്ട് അതാരെങ്കിലും ആവശ്യപ്പെട്ടാൽ ഞാൻ കാണിക്കാം. പല ആൾക്കാർക്കും മെയിനായിട്ടുള്ള ആൾ
എന്തിന് പബ്ലിക് ആക്കാൻ മടിക്കുന്നു ബ്രോ? ധൈര്യമായിട്ട് കാണിക്കണം. കേസോ കാര്യങ്ങളോ വല്ലതും വരുമോ? ഇല്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കുഞ്ഞ് സോറി നിങ്ങളുടെ കുഞ്ഞിനെ കയറ്റണമെന്ന് പറയുന്നുണ്ട് ഒരു ഇമെയിൽ അയച്ചിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് കാണിക്കണം. ഇതിപ്പം നിങ്ങൾ ബി ബി ഷോയ്ക്കെതിരെയാണ് സംസാരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വൈഫ് എന്ന് പറഞ്ഞ ആൾ അതിനകത്ത് ഉണ്ട് കാര്യം. എന്നിട്ട് നിങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ അതെല്ലാം കൂടെ കാണിക്കാൻ എന്താ പേടിയുണ്ട് ലക്ഷ്മി അതിനകത്ത് പുറത്താക്കുന്നത്? ജനങ്ങളുടെ വോട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനും പുറത്താക്കത്തില്ല ബ്രോ. ഇപ്പം ഞാനൊരു കാര്യം പറയാം, ലക്ഷ്മിയുടെ ഗ്രാഫ് പഴയതിനേക്കാൾ ഇച്ചിരി ഒന്ന് കൂടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡ് തന്നെ അത് പോയി കിട്ടി. ഇന്നലത്തെ എപ്പിസോഡ് കൂടെ തന്നെ. അപ്പം ഞാൻ കുറേ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന ഇവർ തമ്മിൽ വഴക്കുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർക്ക് എന്താ പറയുക, അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാനും നിന്ന് പോകാനും പറ്റാത്ത കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം ഇവർ എല്ലാവരും കൂടെ ചേർന്നൊരു നാടകം കളിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മണ്ടരാവുന്ന നമ്മുടെ പ്രേക്ഷകർ തന്നെ ഇതൊക്കെ തുറന്ന് കാണിക്കുമ്പം എന്നാ തന്തയ്ക്ക് വിളിക്കാൻ ആൾക്കാരുണ്ട്. തെളിവ് സഹിതം കൈ വെച്ചിട്ട് പല കാര്യങ്ങളും ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഈ അടുത്ത സമയത്താണെങ്കിലും അനുമോടെ കേസ് കേട്ട് വന്നപ്പോഴും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ തെളിവുണ്ട്, വോയിസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഒന്നും ഒരക്ഷരം പോലും പിന്നെ ആ രണ്ട് ഫാമിലിക്ക് ഒരു പ്രശ്നം വരണ്ടാന്ന് കരുതിയിട്ടാണ് ഞാനത് മാറ്റിയത്. ഓക്കെ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. Bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ലക്ഷ്മിയുടെ സ്റ്റാൻഡ് ഡബിൾ ആണോ ട്രിപ്പിൾ ആണോ അതോ വേറെ വല്ലതും ആണെങ്കിൽ നിങ്ങളത് പറയാം. Bye, love you all.